എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അയ്യൂബ്. ഞാൻ മലപ്പുറം ജില്ലയിലെ ചെമ്മാട് നിന്ന് വരുന്നു. ഞാൻ ജോലി ഗവൺമെൻറ് സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. വീട്ടിൽ വൈഫ്, രണ്ട് മക്കൾ. പിന്നെ പുതുവത്സര ചിന്തകൾ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പുതുവത്സരം നമ്മൾ സമാഗതമായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം നമ്മളെങ്ങനെ ആയിരിക്കണം എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മളെല്ലാവരും എടുക്കാറുണ്ട്. കഴിഞ്ഞ വർഷം നമ്മളെടുത്ത, അതിന് മുൻപത്തെ വർഷമൊക്കെ എടുത്തിട്ടുണ്ടാവും. ഞാൻ അടുത്ത വർഷം ഇന്ന കാര്യങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ അടുത്ത വർഷം ഇത്ര എന്തെങ്കിലുമൊക്കെ ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കും എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും തീരുമാനങ്ങളൊക്കെ എടുക്കും. പക്ഷേ ആ വർഷം കഴിയുമ്പോൾ അതിൻ്റെ ഒരു അക്കൗണ്ടബിലിറ്റി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എത്രത്തോളം അത് സക്സസ് ആയിട്ടുണ്ടെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് തുടങ്ങിയിട്ട് അവിടെ തന്നെ ഇരിക്കാവും, ഒന്നും നേടിയിട്ടുണ്ടാവില്ല. അത് നമ്മൾ ചെയ്യുന്ന ആ കാര്യം എങ്ങനെയൊക്കെ നടപ്പിലാക്കുന്നു എന്നതിലുള്ളൊരു പാളിച്ചകൾ പലപ്പോഴും സംഭവിക്കുന്നതാണ്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു തീരുമാനം എടുക്കണം, ഞാൻ അടുത്ത വർഷം ഒരു ശീലം, വായനാശീലം ഉണ്ടാക്കിയെടുക്കും, അല്ലെങ്കിൽ രാവിലെ ഇത്ര കിലോമീറ്റർ ഓടാൻ തീരുമാനിച്ചു, നമ്മൾ എക്സസൈസിൻ്റെ ഭാഗമായിട്ടൊക്കെ തീരുമാനം എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ആദ്യത്തെ രണ്ട് കുറച്ച് ദിവസങ്ങളിൽ കുറച്ചൊക്കെ വായിക്കും, രണ്ട് മൂന്ന് പേജൊക്കെ വായിച്ച് പിന്നെ ക്രമേണ ക്രമേണ അത് സ്റ്റോപ്പ് ചെയ്യും. ഓട്ടമാണെങ്കിലും ആദ്യം രണ്ട് മൂന്ന് ദിവസം നന്നായി ഓടും, ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ ഓടി പിന്നെ മടി പിടിച്ച് അങ്ങനെ ഇരിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടാവാറ്. പക്ഷേ ഒരു തീരുമാനം എടുത്ത് അത് നമ്മൾ ആദ്യത്തെ ദിവസം വളരെ കുറച്ച് കാര്യം മൈക്രോ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ഒരു അഞ്ഞൂറ് മീറ്റർ ഓടുക ആദ്യത്തെ ദിവസം, അങ്ങനെ ക്രമേണ ക്രമേണ കൂട്ടി ആദ്യത്തെ ഒരു മാസത്തോളം ഒരു ഒരു കിലോമീറ്റർ ഓടിക്കൊണ്ട് പിന്നെ ക്രമേണ കൂട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ വായനാശീലമാണെങ്കിൽ ആദ്യം നമ്മൾ ഒരു ഒരു പാരഗ്രാഫ് വായിക്കുക, അങ്ങനെ തുടർച്ചയായിട്ട് ഒരു പേജിലേക്ക് എത്തുക, അങ്ങനെ അങ്ങനെ കൂട്ടിക്കൊണ്ടുവരികയാണെങ്കിൽ അറിയാതെ നമ്മളിലേക്ക് ആ ഒരു ശീലം, ഒരു ഹാബിറ്റ് നമ്മളിലേക്ക് വരും. അങ്ങനെ വരികയാണെങ്കിൽ പിന്നീട് നമുക്കത് ഒരിക്കലും മാറ്റാൻ കഴിയില്ല. നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളങ്ങനെ ഉണ്ടാവും, നമ്മൾ ശീലങ്ങളാക്കിയെടുത്ത കാര്യങ്ങൾ നമുക്കത് ഒരിക്കലും പിന്നെ മായ്ച്ചു കളയാൻ കഴിയില്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറും. അങ്ങനെ ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എൻറ്റയർ നമുക്കൊരു മാറ്റം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് തീർച്ചയായിട്ടും നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിലും ഇങ്ങനത്തെ ഓരോ ശീലങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക, ഇപ്പോൾ പ്ലാൻ ചെയ്യുക, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അത് ഇങ്ങനെയൊക്കെ ഇത്ര കുറച്ച് കുറച്ച് മൈക്രോ ആയിട്ട് നമ്മൾ ചെയ്തിട്ട് കഴിയും, ഒരു വർഷം കഴിയുമ്പോൾ ഒരു മാക്രോ ആയിട്ടുള്ളൊരു സക്സസ് നമുക്ക് കിട്ടും എന്ന് എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാവരും നല്ലൊരു ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പരിചയപ്പെട്ടു, പേര് പറഞ്ഞു, അതുപോലെ കുടുംബത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു, പുതുവത്സര ചിന്തകൾ പങ്കുവച്ചു. എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ട ഒരു കഴിവാണ് പറയാൻ, പെരുമാറാൻ സാധിക്കുക എന്നുള്ളത്. എല്ലാവരും പറയാനും പെരുമാറാനും പഠിക്കണം. അതോടൊപ്പം തന്നെ രണ്ടുപേര് പാടാനും നമ്മൾ പഠിക്കണം അല്ലേ? പാടാത്തവരും പറയാത്തവരും ആരുമില്ല. പാടാൻ കഴിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും ഇല്ല എന്ന് പറയും. പ്രസംഗിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയും. പക്ഷെ എല്ലാവരും പ്രസംഗിക്കുന്നുണ്ട്, എല്ലാവരും സംസാരിക്കുന്നുണ്ട്, എല്ലാവരും പാടുന്നുണ്ട്. ഒരു മൂളിപ്പാട്ടെങ്കിലും പാടാത്ത ആരാളുള്ളത്? നമ്മൾ കൊച്ചുകുട്ടിയായപ്പോൾ അമ്മ നമുക്ക് ആദ്യം പാട്ടാണ് പാടിത്തരുന്നത്. കണ്ണനാരാരോ ഉണ്ണിക്കൺമണിയാരാരോ അല്ലേ? പാട്ടാണ് ആദ്യം തന്നെ നമുക്ക് പറഞ്ഞിട്ടില്ല. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഖൈറുല്ലാ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ആദ്യം നമ്മൾ കേൾക്കുന്നത് ഉമ്മൻ്റെ പ്രസംഗമല്ല, ഉമ്മൻ്റെ താരാട്ടുപാട്ടാണ്. ഇങ്ങനെ ആട്ടി ഉറക്കൂലേ, ശരിയല്ലേ? പിന്നെ ആ സ്പ്രിങ്ങിൻ്റെ സ്പ്രിങ് തൊട്ടിൽ വന്നപ്പോൾ ഹസ്ബി റബ്ബിൻ്റെ സ്റ്റൈലൊക്കെ മാറി. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി, ആ സ്റ്റൈല് പോലും മാറി. ഇപ്പോഴത്തെ പാട്ടും അങ്ങനെയല്ലോ, പണ്ടത്തെ പാട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ പണ്ട് ഞാനും വരട്ടെ നിൻ്റെ കൂടെ എന്ന് ചോദിക്കുമ്പോൾ വരണ്ടെന്ന് പറയാം. കാനനച്ചോലയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. അപ്പം എന്താ പറയുക മറ്റാള്? പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. ഇപ്പൊ നേരെ മറിച്ച, ഇപ്പൊ പാട്ട് മാറി. ഇവർക്കറിയാം പാട്ട് എങ്ങനെയാണ്?
രാഗിണി
അതേ പാട്ട് നേരത്തെ പാടിയ പാട്ടിനെ അപ്പം നേരെ മറിച്ച് പാടി. ഞാനും വരട്ടെ ഞാനും അല്ലേ ആടുമേക്കാൻ കാട്ടിനുള്ളിൽ. മറ്റാള് പോരു പുന്നാരെ പോരു പുന്നാരെ, ഇപ്പൊ പോരൂ എന്ന് പറയണ. അവൊക്കെ മാറി നേരെ വിപരീതമായി. ഏതായാലും പാട്ട് പാടാനും സംസാരിക്കാനുമൊക്കെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരാവശ്യം ഈ സമാഗമ്പമാകുക എന്നുള്ളതാണ്. നമുക്ക് കഴിയുമെങ്കിലും ആ സ്കില്ലുണ്ട് എങ്കിലും നമ്മൾ പലപ്പോഴും ഇത് ചെയ്യാത്ത എന്തുകൊണ്ടാണ്? അവരെന്താ വിചാരിക്കുക, ഇവരെന്താ വിചാരിക്കുക, അച്ഛനെന്താ കരുതുക, കൂട്ടുകാരെന്താ കരുതുക, മറ്റുള്ളവരെന്താ കരുതുക. മറ്റുള്ളവർ നമ്മുടെ ദൈവം, മറ്റുള്ളവർ നമ്മുടെ ഇലാഹ്. മറ്റുള്ളവർ എന്തും വിചാരിക്കട്ടെ എന്ന് അവർക്ക് പൂർണ്ണമായും സ്വാതന്ത്ര്യം കൊടുത്താണല്ലോ നമ്മൾ മോചിതരാകുന്നത് വലിയൊരു അടിമത്തത്തിൽ നിന്നാണ്. നമുക്ക് എപ്പോഴും നമ്മൾ അടിമയായി ജീവിക്കണം. ഡ്രസ്സ് ഇടുമ്പോൾ അത് മറ്റുള്ളവരെന്താ വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു വിഷയം പഠിക്കുകയാണ്, അപ്പോൾ മറ്റുള്ളവരെന്താ വിചാരിക്കുക. ഇങ്ങനെ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് കരുതണം. അത് ഏതിന്? നെഗറ്റീവായ വിഷയം. ഇപ്പോൾ ഉദാഹരണം നമ്മൾ മദ്യപിക്കുകയാണ് അല്ലെങ്കിൽ പുകവലിക്കുകയാണ്, അപ്പോൾ കരുതാം ആ മറ്റുള്ളവർ കണ്ടാൽ മോശമാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ള ചിന്ത ആവശ്യമില്ല. അതുണ്ടോ നമ്മൾ പരാജയപ്പെടും. അപ്പോൾ ആദ്യമായിട്ട് ഒഴിവാക്കേണ്ടത് എന്താ? മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ള ചിന്ത. എ ഇ വി എന്നാ പറയാം, ആളുകൾ എന്ത് വിചാരിക്കും, അതാണ് എ ഇ വി.
അതിനുള്ള മരുന്ന് എ ഇ ബി തന്നെയാണ്. ആളുകൾ എന്തും വിചാരിച്ചോട്ടെ, ആളുകൾ എന്തും വിചാരിച്ചോട്ടെ. അപ്പോൾ നമ്മളിന്ന് പാട്ടും പറയലൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ദിവസം ഒരു അഞ്ച് മണി വരെ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. എത്തിയ എല്ലാവരെയും ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഇനിയും കുറച്ച് പേര് വരാനുണ്ട്. കുറച്ച് പേര് ഉച്ചയ്ക്ക് ശേഷമാണ് എത്താന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എത്തിയവരെയും എത്താനുള്ളവരെയൊക്കെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും പറയാനും പാടാനൊക്കെ കഴിയട്ടെ. പ്രിയപ്പെട്ട അഷ്റഫിൻ്റെ ഒരു പാട്ട് കേട്ടുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. അതിനുശേഷം അഷ്റഫിൻ്റെ ഒരു പാട്ട് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചോദ്യോത്തര വേള, പ്രസംഗത്തെക്കുറിച്ച് പാട്ടിനെക്കുറിച്ചൊക്കെ ഒരു ചോദ്യം. അപ്പോൾ ആദ്യം അഷ്റഫിൻ്റെ മനോഹരമായൊരു പാട്ട് കേൾക്കാൻ നമ്മൾ റെഡിയായിരിക്കുക. നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക.